മലയാളി പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു നടി തന്നെയാണ് Kavya Madhavan. കാവ്യക്കെതിരെ കടുത്ത വിമർശനങ്ങളും വാർത്തകളുമൊക്കെ പുറത്തു വരുമ്പോഴും കാവ്യ തൻ്റെ ബിസിനസ്സിൽ തന്നെയാണ് ഇപ്പോൾ നോക്കുന്നത്. അത്ഭുതകരമായ നേട്ടം തന്നെയാണ് കാവ്യ സോഷ്യൽ മീഡിയ തുടങ്ങിയതിന് ശേഷം കാവ്യയുടെ ബിസിനസ് സ്ഥാപനത്തിന് ലഭിക്കുന്നത് എന്ന് പറയാം. കാവ്യയുടെ ബിസിനസ് സ്ഥാപനമായ Laksyah വർഷങ്ങളായി തന്നെ കൊച്ചിയിലുള്ള ഒരു ബൊട്ടീക്കാണ്. എന്നാൽ ഇപ്പോൾ കാവ്യ സ്വന്തമായി സോഷ്യൽ മീഡിയ തുടങ്ങിയതിന് ശേഷം ആ ലക്ഷ്യയിൽ തന്നെ വച്ചടി വച്ചടി കയറ്റമാണ്. കഴിഞ്ഞ ദിവസം കാവ്യ കോടതിയിലെത്തിയെന്നൊക്കെ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഞാൻ കോടതിയിലോ എവിടെയും പോയിട്ടില്ല എന്നും മറിച്ച് ഞാൻ എൻ്റെ ബിസിനസ്സുമായി നോക്കി സമാധാനമായി മുന്നോട്ട് പോവുകയാണെന്നും കാവ്യ പറയാതെ പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോയും ചിത്രവുമാണ് പുറത്തു വന്നിരിക്കുന്നത്. തൻ്റെ ലക്ഷ്യയുമായി ബന്ധപ്പെട്ട് Laksyah ഒരുക്കുന്ന സാരിയിൽ മനോഹരമായ ചിത്രങ്ങളുമായി എപ്പോഴും കാവ്യ എത്താറുണ്ട്. അതുപോലൊരു ചിത്രവുമായാണ് ഇത്തവണയും എത്തിയത്. മനോഹരമായ പിങ്ക് നിറത്തിലെ Saree അതിമനോഹരമായ രീതിയിൽ തന്നെ ഉടുത്തിരിക്കുന്നു. ഈ ക്രിസ്മസ് കാലത്ത് ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. പള്ളിയിലൊക്കെ പോകുമ്പോഴും നല്ല തൂവെള്ള നിറത്തിലോ വളരെ സോഫ്റ്റ് നിറത്തിലോ ഉടുക്കാൻ പറ്റിയ Saree. അതുകൊണ്ട് തന്നെ കാവ്യ അതിൽ അതീവ സുന്ദരിയായിരിക്കുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നു. കാവ്യ കോടതിയിൽ പോവുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധപ്പെടുകയോ ആ കേസുമായി യാതൊരു തരത്തിൽ ബന്ധമില്ലാത്ത പേരായി മാറുകയോ ചെയ്യുകയാണ്. ആ കേസുമായി ഒരു ബന്ധവും കാവ്യക്കില്ല എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. കാവ്യയുടെ പേര് കഴിഞ്ഞ ദിവസം പൾസർ സുനി പറഞ്ഞിരുന്നുവെങ്കിലും കാവ്യ അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ കോടതി വിളിക്കുകയോ അല്ലെങ്കിൽ കോടതിയിൽ വരേണ്ട ആവശ്യമോ വന്നിട്ടില്ല. അതിന് മതിയായ തെളിവുകളില്ല എന്ന് പറയുന്നതാണ് ശരി. ഒരു സ്ത്രീയെ വെറുതെ ബന്ധപ്പെടുത്തി കേസിലേക്ക് വലിച്ചിഴയ്ക്കാൻ സാധിക്കില്ല. നിയമം സ്ത്രീകൾക്ക് കാവലാണ്, സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എല്ലാവരും തന്നെ കാവ്യയെക്കുറിച്ച് പറയുമ്പോൾ അത് കോടതിയൊക്കെ തന്നെയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നും അങ്ങനെ ഒരു സ്ത്രീയെ അപമാനിക്കാൻ കോടതി ഒരിക്കലും സമ്മതിക്കില്ല എന്നും പറയുന്നു. കാവ്യ കോടതിയിൽ പോയിട്ടില്ല എന്നും മറിച്ച് തൻ്റെ ബിസിനസ് സ്ഥാപനമായ ലക്ഷ്യയിൽ തന്നെ ഇപ്പോൾ മുന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുകയാണ്. അതുതന്നെയാണ് ലക്ഷ്യയുടെ ഏറ്റവും പുതിയ വീഡിയോയും ചിത്രവും പുറത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്ന Kavya Madhavan ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് സ്വന്തമായി ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് തുടങ്ങി വ്യാപിപ്പിച്ചത്. അത് തൻ്റെ പ്രൊഫൈലിന് വേണ്ടിയിട്ടാണ്, തൻ്റെ ലുക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തൻ്റെ ഫിലിം സ്റ്റേറ്റസിന് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് തൻ്റെ Laksyah എന്ന പ്രൊഫൈലിന് വേണ്ടിയിട്ട്. ലക്ഷ്യയ്ക്ക് വേണ്ടി ഒരു മാർക്കറ്റ് ഉണ്ടാക്കുക എന്നത് കാവ്യയ്ക്ക് വളരെയധികം സാധിക്കുന്ന ഒന്നാണ്. Kavya Madhavan അതിൻ്റെ മോഡലായി മാറുക എന്നതും ഒരു വലിയ നേട്ടം തന്നെയാണ്. കാവ്യ അതിൻ്റെ മോഡലായി മാറിയതിന് ശേഷം ആ കച്ചവടത്തിന് കൂടുതൽ മാറ്റ് വന്നതേ പറയാൻ സാധിക്കൂ. സാരിയിൽ ഓരോ ദിവസവും തിളങ്ങി നിൽക്കുന്ന കാവ്യയുടെ ചിത്രങ്ങൾ കണ്ടാണ് എല്ലാവരും എഴുന്നേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്യയിലേക്കുള്ള ആരാധകരുടെ ആവേശവും കൂടുകയാണ്.
Laksyah സോഷ്യൽ മീഡിയയിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന ഒരു ബ്രാൻഡായി മാറുകയാണ്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലക്ഷ്യയിൽ തിളങ്ങി നിൽക്കുന്ന കാവ്യ കോടതിയിലാണെന്നുമൊക്കെ വാർത്തകൾ വരുമ്പോഴും അതൊന്നും മൈൻഡാക്കാതെ തൻ്റെ ബിസിനസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ബിസിനസ്സുകാരിയായി മാറിക്കഴിഞ്ഞു ഇന്ന് Dileep ഇൻ്റെ ഭാര്യയും നടിയുമൊക്കെയായിരുന്ന ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി നിലനിൽക്കുന്ന Kavya Madhavan.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.